ശാസ്ത്രീയ അഥർവവേദപഠനം class 226. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 8 സൂക്തം 78. ഇവിടെ നമ്മൾ ഋഗ്വേദത്തിൽ കണ്ട കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. ഒരു സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചയക്കുന്നത് എല്ലാം ആ ഗ്രഹങ്ങളാണ്, അഗ്നിയെല്ലാം കൂടിയിട്ടാണ്, അല്ലാതെ അച്ഛനമ്മമാരൊന്നുമല്ല. കാരണം ഒരു സ്ത്രീയിലൂടെയാണ് അടുത്ത പ്രജയുണ്ടാകുന്നത്. ആ പ്രജയിലൂടെയാണ് അടുത്ത തലമുറ, അടുത്ത തലമുറയിലെ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മളെ കാലശേഷം നമ്മളെ മക്കളിലൂടെയാണ് കർമ്മം ചെയ്യിക്കേണ്ടത്. അപ്പൊ എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ശരീരഘടനയെല്ലാം അതിന് വേണ്ടത്, അവന് വേണ്ടത്. എന്താണ് അവന് ഭാവിയിൽ ചെയ്യേണ്ടത് അതിനനുസരിച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കാലം എന്ത് ചെയ്യുന്നത്, അതിന് യോജിച്ച കുട്ടികളെയെല്ലാം ജനിപ്പിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച കുട്ടികളെ ജനിപ്പിക്കേണ്ടിക്ക് അതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ ഏതിലാണുള്ളത്? പുരുഷന്റെയും സ്ത്രീന്റെയും ജനിതക ഘടനയിലാണുള്ളത്. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പ്രത്യേക സ്വഭാവം കിട്ടേണ്ടിക്ക് അതിനനുസരിച്ച പുരുഷനെയും സ്ത്രീയെയും യോജിപ്പിച്ചിട്ട് ആ സമയത്ത് കിട്ടത്തക്കവണ്ണം കുട്ടികൾ ഉണ്ടാക്കാൻ അതിന് വേണ്ടിയിട്ടാണ് പുരുഷനെയും സ്ത്രീയെയും കൂടി യോജിപ്പിക്കുന്നത്, അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടല്ല. കാലത്തിൻ്റെ ആവശ്യമാണത്. നാളെ ഒരു കുട്ടി വേണ്ടിക്കൽ അതിന് യോജിച്ച ക്വാളിറ്റി എന്തെല്ലാം വേണോ അത് പുരുഷനിലും സ്ത്രീയിലുമാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പുരുഷന്മാരെ കണ്ടെത്തി സ്ത്രീകളെയും കണ്ടെത്തി അവരെ യോജിപ്പിച്ചിട്ട് ആ സമയത്ത് കുട്ടിയെ ജനിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാം ആർക്കാണുള്ളത്? ആ ശക്തിക്ക് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാൾക്ക് വേണ്ട പെൺകുട്ടിയെയും ജനിപ്പിക്കുന്നത് ഓരോ പുരുഷന്മാരെ മനുഷ്യ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അത്തരം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 8 സൂക്തം 78. ഋഷി അഥർവൻ, ദേവത ചന്ദ്രൻ, ത്വഷ്ടാവ്, ഛന്ദസ് അനുഷ്ടുപ്പ്. തേന ഭൂതേന ഹവിഷായമാപ്യായതാം പുനഃ ജായാം യാമസ്മാ ആവാക്ഷുസ്താം രസേനാഭി വർദ്ധതാം അഭിവർദ്ധതാം പയസാഭിരാഷ്ട്രേണ വർദ്ധിതാം രയ്യാ സഹസ്രവർച്ചസേമൗ സ്ഥാവനുപക്ഷിതൗ ത്വഷ്ടാ ജായാമജനയസ്ത്വഷ്ടാസ്യൈ ത്വാം പതിം ത്വഷ്ടാ സഹസ്രമായൂഷി ദീർഘമായുഷ്കോണോതു ഭാവാർത്ഥം: ഒരു പുരുഷന് വിവാഹം കഴിക്കുവാനായിട്ട് മാതാപിതാക്കന്മാരാൽ ജനിപ്പിക്കപ്പെട്ട സ്ത്രീയെ അഗ്നിദേവൻ വളർത്തുന്നു. ഈ വധൂവരന്മാരുടെ ഭവനം ക്ഷീരാദികളാൽ സമൃദ്ധമാക്കട്ടെ, അവരുടെ കീർത്തി വർദ്ധിപ്പിക്കട്ടെ. ഇവളെ അവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കിരുവർക്കും ദീർഘായുസ് ലഭിക്കട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു പുരുഷന് വിവാഹം കഴിക്കുവാനായി, അതായത് ഒരു പുരുഷനൊരു പെണ്ണ് വേണം. ഒരു പുരുഷൻ ജനിച്ചു, നാളെ അവനൊരു പെണ്ണ് വേണം. അപ്പം വിവാഹം കഴിക്കുവാനായി പിതാക്കളാൽ ജനിക്കപ്പെട്ട വേറൊരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ജനിപ്പിക്കുന്നു. അപ്പൊ ഈ പുരുഷന് യോജിച്ച പെണ്ണ് വേണം. കാരണം ആ പെണ്ണിലൂടെയാണ് നാളത്തെ തലമുറക്കുള്ള കുട്ടി ഉണ്ടാകേണ്ടത്. അപ്പൊ ആ കുട്ടിക്ക് യോജിച്ച ജനിതഘടന ഏതിൽ വേണം? ഈ പുരുഷനിലും വേണം, ഈ സ്ത്രീയിലും വേണം. നാളെ ജനിക്കുന്ന കുട്ടിയുടെ ജനിതഘടന ഏത് സ്വഭാവമുള്ളതാണോ എന്ന് ആവശ്യാനുസരിച്ചാണ് കാലത്തിൻ്റെ അതുണ്ടാണ്ടെങ്കിൽ ആ സ്വഭാവമുള്ള പുരുഷനും പെൺകുട്ടിയായിരിക്കണം യോജിക്കേണ്ടത്. അപ്പം പുരുഷനെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ഉണ്ടാകുന്നതിൻ്റെ കാര്യം മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ ജനിപ്പിക്കുകയാണ്. എവിടെ ആ കുട്ടി ജനിക്കേണ്ടി ആ കുട്ടിക്കും ആ ജനിതഘടനയെല്ലാം വേണമല്ലോ. അത് കിട്ടണമെങ്കിൽ അതിന് യോജിച്ച ജനിതഘടനയുള്ള പുരുഷനെയും മാതാവിനെയും പിതാവിൽ നിന്നുമാണ് ജനിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പുരുഷന് നാളെ ഏത് തരത്തിലുള്ള ജനിതഘടനയുള്ള സ്ത്രീയാണോ വരേണ്ടത്, അത് വേറെ മാതാപിതാക്കളിൽ നിന്നും ജനിപ്പിക്കപ്പെട്ട സ്ത്രീയെ അഗ്നിദേവൻ വളർത്തുന്നു. ആ കുട്ടിയെ വളർത്തുന്നവരാണ് ആ പെൺകുട്ടിയെ വളർത്തുന്നത്. അപ്പൊ ഇയാൾക്ക് യോജിച്ച ഒരു പെൺകുട്ടിയെ വേറൊരു പിതാവിനെയും അതിന് യോജിച്ച പിതാവിനെയും മാതാവിനെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു പെൺകുട്ടീനെ സൃഷ്ടിച്ചിട്ട് ആ പെൺകുട്ടിയെ വളർത്തുന്നത് ആരാണ്? അഗ്നിദേവനാണ്. അഗ്നിദേവൻ എന്ന് പറഞ്ഞാൽ ഊർജമല്ലേ? ഊർജമില്ലാതെ എങ്ങനെയാണ്? പറയുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ച്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വേണ്ടവരെ തമ്മിലാണ് യോജിപ്പിക്കുന്നത്, വേറെ കുട്ടീനെ കിട്ടാൻ വേണ്ടി. അപ്പൊ ആ കുട്ടിക്ക് ഇന്ന് നാളെ കെട്ടിപ്പിക്കുന്നത് അടുത്ത ഭാവിയിൽ ഏത് തരം കർമ്മം ചെയ്യേണ്ട കുട്ടി വേണോ അതിനനുസരിച്ചുള്ള പെൺകുട്ടീനെയാണ്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പോകുന്നത്. എന്നിട്ട് കുട്ടീനെ വളർത്തുന്ന ആര്? അഗ്നിദേവനാണ്, ഊർജമാണ്. കാരണം നമ്മൾ ഊർജത്തിലാണല്ലോ നമ്മളെ നിലനിൽപ്പ്.
ഭക്ഷണം കഴിക്കാതെ എല്ലാം. അപ്പോൾ അഗ്നിദേവൻ വളർത്തുന്നു. അപ്പൊ ഇതിലെ അച്ഛനമ്മമാർക്കൊന്നും ഒരു പങ്കുമില്ല എന്നാ പറയുന്നത്. ഇതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ്. അച്ഛനമ്മമാരെല്ലാം എന്താണ്? ഒരു നിമിത്തം മാത്രമാണ്. ഈ വധൂവരന്മാരുടെ ഭവനം ക്ഷീരാദികളാൽ സമൃദ്ധമാകട്ടെ. അതുകൊണ്ട് ഈ വധൂവരന്മാരുടെ ഭവനം ക്ഷീരാദികളാൽ സമൃദ്ധമാകട്ടെ, എല്ലാ ഭക്ഷണങ്ങളും ലഭിക്കുന്ന തരത്തിൽ സമൃദ്ധമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എങ്കിലും മാത്രമല്ലേ ആ ആരോഗ്യമുള്ള കുട്ടികളെ കിട്ടും. അപ്പൊ അവരുടെ വീട്ടിലെല്ലാം നല്ല സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആര്? അത് ഋഷികൾ പറയുന്നതാണ്. എന്നിട്ടോ അവരുടെ കീർത്തി വർദ്ധിപ്പിക്കട്ടെ, നല്ല കീർത്തിയുള്ള ആൾക്കാരും ആകട്ടെ, എങ്കിൽ മാത്രമേ എന്തുണ്ടാവൂ? നല്ല കുട്ടികൾ ജനിക്കുകയുള്ളൂ. കീർത്തിമാന്മാരാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ, കീർത്തിയുള്ളവരാകട്ടെ. ഇവളെ അവനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇവളെ സൃഷ്ടിച്ച ആർക്ക് വേണ്ടിയാണ്? അവന് വേണ്ടിയാണ്. അവന് വേണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കാര്യമുണ്ട്. അവളിലും അവനിലും ഉള്ള ജനിതക ഘടനയുള്ള കുട്ടിക്ക് വേണ്ടിയാണ് അവനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവന് വേണ്ടിയാണ് അവളെ സൃഷ്ടിച്ചത്. അവൻ ജനിക്കുമ്പം തന്നെ അതിനു മുമ്പിൽ എത്രയോ കാലം മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആർക്ക് ആരെയാണ് ഭാര്യയായിട്ട് വരാൻ പോകുന്നത്. അതേ വരികയുള്ളൂ. എപ്പം വരും? അവർ യോജിക്കേണ്ട സമയം. എന്തിനു യോജിക്കുന്നത്? ആ കുട്ടി വേണ്ട സമയത്തുമ്പോൾ അവരെ അതിന് മുമ്പിലോ യോജിപ്പിക്കും. സമയത്തുമ്പോഴേ കുട്ടി ഉണ്ടാവും. അല്ലാതെ ജനിച്ച കല്യാണം കഴിച്ചപ്പാട് കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ജനിക്കുന്ന കുട്ടികൾ എപ്പോൾ ഒരേ സ്വഭാവമാണ്. ഓരോ കാലഘട്ടത്തിലെ കർമ്മം ചെയ്യാൻ യോജിച്ചവരെയാണ് അവർ സൃഷ്ടിച്ച് ആ ശക്തി സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇവളെ അവനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കിരുവർക്കും ദീർഘായുസ് ലഭിക്കട്ടെ. അത് ഇവരുടെ അനുഗ്രഹമാണ്. ആരുടെ? കവികളുടെ. നിങ്ങൾക്ക് നല്ല ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. ചുരുക്കത്തില് വിവാഹമല്ല നമ്മളൊന്നുമല്ല തീരുമാനിക്കുക, അല്ല ഓൾറെഡി തീരുമാനിച്ചാറുണ്ട്. സമയത്തും കല്യാണവും നടക്കും. ആരെ കെട്ടണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്, അതെപ്പം നടക്കണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയത്തുമ്പം കല്യാണം നടക്കും. എന്ത് തരം കുട്ടികൾ ഉണ്ടാണോ, കുട്ടികൾ വേണോ എന്നെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ.